ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി. എന്നിട്ട് ചോറിണ്ടിട്ട് ഇരിക്കുവാണ്. അപ്പോൾ കരുതി നമുക്ക് ഒരു ചേച്ചി അയച്ചു തന്ന ഗിഫ്റ്റ് കാണിക്കാന്ന് കരുതി. അതാ ഞങ്ങളിപ്പോൾ വീഡിയോ വന്നത്. മെയിനായിട്ടും വന്നതിന് കാരണം.
കാരണം കുറേ ഗിഫ്റ്റുകൾ കിട്ടി.
കുറേയുണ്ട്.
നാല് എന്തൊക്കെ?
നാല് കവറിനകത്ത്.
നാല് നാല് ചാക്കിൽ വന്നിട്ടുണ്ട്.
ആ, നാല് കവറ്.
ആ, നാല് കവറ്.
ചാക്കുന്ന.
ചാക്കെന്തൊക്കെ? ചാക്കെന്ന് പറഞ്ഞാൽ എന്താ?
എനിക്ക് പറ്റില്ല.
ആ, എന്താ ഒരു ചാക്കത്ത് അത്ര സ്റ്റാറ്റസ് ഇല്ലാത്ത പേരാണ്.
ആ, അത് നാല് കവറിനകത്ത് അല്ല, നാല് ചാക്കിനകത്ത് വന്നിട്ടുണ്ട്.
നാല് ചാക്കിനകത്ത് വന്നിട്ടുണ്ട്. എല്ലാം നല്ല വെയിറ്റ് പിടിച്ചോ.
കാണിച്ചു.
ആ ആ. ദേ, ഇതാണ് ഇതാണ് ഒരു ചാക്ക്.
എന്റെ ദൈവം.
അതുപോലെ ദേ നാല് ചാക്കിനകത്ത് നാല് കവറിനുള്ളിൽ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്.
ആ, ഇതാ
അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളത് ഒന്ന് അൺബോക്സ് ചെയ്യാൻ പോകും. ഞങ്ങളും കണ്ടിട്ടില്ല.
ഇതാ
ഞങ്ങൾ ഒരു കവർ പൊട്ടിച്ച് കേട്ടോ, ഒരു കവർ പൊട്ടിച്ച്. അപ്പം അതിനകത്തൊരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു.
ബിസ്ക്കറ്റ്.
കാരണം അത് ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്നലെ പൊട്ടിച്ച്. ഞങ്ങൾ ഇന്നലെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് രാത്രി കുറച്ച് ഫുഡ് കുറച്ച് കഴിച്ച് കിടന്നപ്പോൾ രാത്രി അപ്പോൾ ചെറുതായിട്ടൊന്ന് വിശന്ന്. അപ്പോൾ ഞങ്ങളൊരു ബിസ്ക്കറ്റ് എടുത്തിട്ട് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് കഴിച്ച്. അപ്പോൾ അതാണ് സംഭവം. അപ്പം അതുകൊണ്ട് ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങളും കണ്ടിട്ടില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങളെയും കൂടെ കാണിക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ അൺബോക്സ് ചെയ്യാന്ന് വെച്ചാൽ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ആൾ ലിജിയാണ് കേട്ടോ. ലിജിയാണ് ഓരോ സാധനങ്ങൾ എടുത്ത് കാണിക്കാൻ പോണേ.
വേണ്ട, നീ നീ കാണിച്ച.
ഇനി നീ പറയണോ? അത് പറ്റത്തില്ല. ആ, ഞാൻ പറ്റത്തില്ല.
ഞാൻ പറയാതെ.
അപ്പോൾ എന്നാൽ അതിനകത്തൊരു കവറിനകത്തൊരോ സാധനം എടുക്ക്.
ഇത് ഭയങ്കര പാടാണ്.
ഭാരമാണോ? നോക്കട്ടെ.
ആ,
അതിനകത്തൊരു സാധനം അങ്ങ് എടുക്ക്.
ഒരു സാധനം.
അയ്യോ, ഇതിനകത്തൊരു സാധനമേ ഉള്ളോ?
ആ, എനിക്ക് ഈ കിറ്റിനകത്ത് ഒരു സാധനം ഉള്ളേ.
ആ ആ ആ ആ, ഈ കിറ്റിനകത്ത് ഒരു സാധനമേ ഉള്ളൂ.
ആട്ട.
ആട്ടാപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ ഗോതമ്പിൻ്റെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം.
ആ
എടുക്കാൻ ഭയങ്കര പാടാട്ടോ. ഇത് 5 കിലോൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. ഇത്
എന്താ?
ആ ലിജിക്ക് അത് പിടിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇരിക്കട്ടെ. ആട്ടയാണ്. എന്തിൻ്റെയാ? ഏതോ ഒരു കമ്പനിയുടെ ആട്ട കേട്ടോ. പിൽസ്ബെറി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ മൾട്ടി ഗ്രെയിൻ ആട്ടയാണ് കേട്ടോ. അപ്പോൾ അത് ഒരു കവർ അത് കേട്ടോ. പിന്നെ ഈ രണ്ട് കവർ കട്ട് ചെയ്യാനുണ്ട്. അത് കട്ട് ചെയ്യാം നമുക്കില്ലേ. അപ്പം ഈ ഒരു കവർ എടുത്താട്ടോ.
ആ,
ആ
ബിസ്ക്കറ്റ്.
ആ, ബിസ്ക്കറ്റ്.
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
പാർലേജിയുടെ ഗോൾഡിന്റെ ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ട് സാധനം.
ഇതാകുമ്പോ എനിക്ക് നേരത്തെ ആശുപത്രി കിടന്നപ്പോ
ഇതാകുമ്പോൾ ആ നേരത്തെ ആശുപത്രി കിടന്നപ്പോൾ ഇതായിരുന്നു കുറുക്കി തരുന്നേ.
തന്നെ.
ആശുപത്രി കിടന്നപ്പം ഒരു നേരത്തെ ഫുഡായിട്ട് ആശുപത്രിക്കാർ
കുക്കി തരും.
ട്യൂബിൽ കൂടെ വെള്ളത്തിലൊഴിച്ച് മിക്സ് ചെയ്ത് തരും.
എനിക്കതുകൊണ്ട് ഇതൊത്തിരി ഇഷ്ടമാണ്.
അതുകൊണ്ട് ആ, അതുകൊണ്ട് ഇത് ഇത്തിരി ഇഷ്ടമാണ് കേട്ടോ. പാർലേജിയുടെ ഫാമിലി പാക്കറ്റ് ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഇന്നലെ പൊട്ടിച്ചു, അതിന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞു കേട്ടോ. പിന്നെ ഈ കവറിനകത്തുള്ളത് ഇതാണ് രുചി.
അവല്.
അവൽ, അവൽ പൊഹാന്ന് എഴുതിയേക്കുന്നത് കേട്ടോ.
ഏറ്റവും ഇഷ്ടപ്പെട്ട.
രുചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് അവൽ. അവൽ തേങ്ങായിട്ട് ശർക്കരയിട്ട് രുചി എത്ര വേണേലും എത്ര നേരം വേണേലും ഇത് കഴിച്ചോളും.
എനിക്ക് ഇഷ്ടമാണ്.
അപ്പോൾ ഇതൊക്കെ മെയിനായിട്ട് അയച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരല്ലേ ഇവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കുക്ക് ചെയ്യാൻ എളുപ്പമുള്ള സാധനങ്ങൾ അയച്ചു തന്നതായി ചേച്ചി. പിന്നെ മെയിനായിട്ടുള്ള സാധനം ഇതേ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, 2 മിനിറ്റ്സ് റെഡി.
എനിക്ക്
അപ്പോൾ ഞങ്ങളിന്ന് രാത്രിത്തെ ഡിന്നർ ഇതായിരിക്കും കേട്ടോ.
ആ.
ആ, പിന്നല്ലാണ്ട് ഇതാണ് സാധനം. ഇത് മാഗിയാണ് കേട്ടോ. മാഗിയുടെ നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ അതും ഒരു കുറേ പാക്കറ്റ് വന്നിട്ടുണ്ട്, അതുണ്ട് കേട്ടോ. പിന്നെന്താ ഉള്ളത്? പിന്നെ ഇതിനകത്തൊരു കവറൂടെ ഉണ്ട്. ഇതെന്നാ? ഓക്കെ ഓക്കെ. ഏ?
പുട്ടുപൊടി.
പുട്ടുപൊടിയല്ല.
റവ.
ആ, റവ ഇഡലി. റവ ഇഡലി എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയേക്കുന്നത് ഇതിനകത്ത്. റവ ഇഡലി എന്ന് പറഞ്ഞാൽ എഴുതിയേക്കുന്നത്. റെഡി മിക്സ് കേട്ടോ. ഇതും കൊള്ളാം. ഇത് MDR എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ റവ ഇഡലി എന്ന് പറഞ്ഞിട്ടൊരു പുട്ടുപൊടി, റവ ഉപ്മാവൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനം അല്ലേ അത്. പിന്നെ വന്നിട്ട്
ഇനിയുണ്ടോ?
അതിനകത്തൊരു കവറുണ്ട്. ആ, ഇതെന്ന് വെച്ചാൽ ആ സൺഫ്ലവർ ഓയിൽ, 1 കിലോന്റെ സൺഫ്ലവർ ഓയിൽ അല്ലേ? ഇതിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ലീക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട്. പൊട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതും കൊള്ളാം. അപ്പം അങ്ങനെ രണ്ടാമത്തെ കവറും തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളത് മൂന്നാമത്തെ കവറാണ്. ഈ കവറിനകത്ത് എന്താണെന്ന് നോക്കാം നമുക്ക്. ഈ കവറിനകത്ത് എന്താണോ എന്തോ. ഇത് കട്ട് ചെയ്യണം. ഞാൻ ഒരു കത്രി എടുത്തിട്ട് വരാം കേട്ടോ. ഇത് ഇവിടെ ഇരിക്കേ. അപ്പം അതുകൂടെ കട്ട് ചെയ്ത് കേട്ടോ. ഇതിനകത്ത് എല്ലാത്തിനും പാക്കിങ് അവർ ചെയ്തേക്കുന്ന അടിപൊളി കേട്ടോ. ചെറിയ ബൈൻഡ് കെട്ടികളൊക്കെ വെച്ചിട്ട്. ഇതെന്നതാ ഇത്? ഇതെന്നതാ? 3 മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ്. ഇതെന്നാ? യുണീക്ക് ബ്രേക്ക്ഫാസ്റ്റ് മൾട്ടി. ഇത് നോക്കാം, എന്തോ നോക്കേ സാധനം. ആ, ഉപ്മാവ് ഉണ്ടാക്കുന്നത് പാക്ക് ഓഫ് 5. അതും ആ കമ്പനിയുടെ MDR എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെ ഉപ്മാവ് ഉണ്ടാക്കുന്ന ചെറിയ പാക്കറ്റ്. ഇതിനകത്ത് 3 മിനിറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ അതിനകത്ത് കൊടുത്തിരിക്കുന്നത് അല്ലേ? അത് കൊള്ളാം സംഭവം. അപ്പം അത് കണ്ടിട്ടില്ലേ? അടുത്ത സാധനം നോക്കട്ടെ. ഇത് അടുത്തൊരു ഇതെന്താണ്? Vicco turmeric skin cream with sandalwood. ഇതെന്തിനാ സംഭവം? Ayurvedic medicine. ഇത് സ്കിൻ ക്രീം കേട്ടോ. ആ, ഇതുണ്ട്. ഇത് ലിജിക്കായിരിക്കും കേട്ടോ.
Oh, thank you.
Thank you. അത് കൊള്ളാമായിരുന്നു സംഭവം. പിന്നെ വന്നിട്ട് പിന്നെ എന്താണ് സാധനം? ഇതെന്താ? ഇത് ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് പോഹ. ഇത് പോഹ എന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യൻസിന്റെ ഒരു ഫുഡാണ്, ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ പോഹ. Delish by Flipkart. No cooking, just add boiling water. ഇത് കുക്ക് ചെയ്യൊന്നും വേണ്ടെന്ന് പറഞ്ഞേക്കുന്നത്, ജസ്റ്റ് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുണ്ടാക്കി കഴിക്കാമെന്ന് വെച്ചാൽ, അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നാളെ നാളെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കേ. ഓക്കെ, അപ്പോൾ എല്ലാം ഡയറ്റ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ കേട്ടോ മൊത്തം. പിന്നെ ഇതേ വലിയൊരു പാക്കറ്റ്. ഇതെന്താ സാധനം? എന്താടി? പഞ്ചരാങ്കി ദാല്. ദാലാണ് കേട്ടോ. ദാല് കറി വെക്കാൻ പറ്റിയ എന്തോ ഒരു സാധനം കേട്ടോ. Organic nature lands organics Panchrangi dal. അപ്പം അതുമുണ്ട് കേട്ടോ. പിന്നുള്ളത് ആ കടല. ഇതാവശ്യമായിരുന്നു ചേച്ചി. നമുക്ക് കുത്ത് നമുക്ക് നൈറ്റിൽ ഡിന്നറിന് വല്ലോ ഒക്കെ ഉണ്ടാക്കി കഴിക്കാം, പുഴുങ്ങി കഴിക്കാം, അങ്ങനെ എന്തെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ കടലയുണ്ട് കേട്ടോ. അപ്പോൾ കടല, അര കിലോ കടല. പിന്നെ ഇതിനകത്തുള്ളത് എന്താണെന്ന് വെച്ചാൽ കപ്പലണ്ടി. കപ്പലണ്ടി പൊട്ടിപ്പോയല്ലോ. കൊള്ളാം. പച്ചക്കപ്പലണ്ടി കേട്ടോ. നമ്മൾ ചൂടാക്കിയിട്ട് കഴിക്കണം ഇന്ന സാധനം അല്ലേ, പച്ചക്കപ്പലണ്ടിയാണ്. അപ്പോൾ ഒരു പാക്കറ്റ് അര കിലോന്റെ ഒരു കപ്പലണ്ടി ഉണ്ട് കേട്ടോ, പീനട്ട്. ഇത്രയും സാധനങ്ങളാട്ടോ. അപ്പം ഇനി നമ്മുടെ ഒരു ചാക്കൂടെ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്. ഇതിനകത്തൊരു സാധനം കൂടി ഉണ്ട്. ഇതെന്താ നോക്കട്ടെ. ആ, ഇത് ഉണ്ട മട്ടാന്ന് വെച്ചാൽ അരിയാണ് കേട്ടോ. അരിയുടെ 5 കിലോന്റെ പാക്കറ്റ്, ഡബിൾ ഹോഴ്സിന്റെ പാലക്കാടൻ മട്ട റൈസ് 5 കിലോ. അപ്പോൾ അത് നമുക്കിരിക്കട്ടെ, പൊക്കണ്ട. അതായത് നമ്മൾ പുറത്തുനിന്നാണല്ലോ എപ്പോഴും ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചേച്ചി നമുക്ക് അയച്ചു തന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇത്രയും സാധനങ്ങൾ എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ അയച്ചു തന്നെ കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ ഫ്ലിപ്കാർട്ടിൽ കൊറിയർ വന്നേ. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് പൊട്ടിക്കാനായിട്ട് സമയമില്ലായിരുന്നു. സമയമില്ലായിരുന്നു വെച്ചാൽ ഇത് ഇത്രയും സാധനങ്ങൾ പൊട്ടിച്ചിട്ട് കാണിക്കണ്ടേ. അപ്പോൾ ഇത്രയും ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് കരുതി. അതുകൊണ്ടൊരു ജസ്റ്റ് വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ലിജി ആണ്ട ടർമറിക് ക്രീമിന്റെ അത് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഇടുന്നത് ലിജി? കുളിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇടുന്നതാണോ എവിടെയെങ്കിലും, അതോ എന്തെങ്കിലും ട്രീറ്റ് അതിനകത്തുണ്ടാവുമല്ലോ?
അറിയത്തില്ല.
നീ അത് കളഞ്ഞെന്തിനാ ആ കവറ്? നോക്കട്ടെ, യൂസേജ് ഉണ്ടോ നോക്കട്ടെ. ടെർമറിക് സ്റ്റോറേജ് ഇൻഗ്രീഡിയൻസ്. ഇത് പിടിച്ചേ പിടിച്ചേ.
കവറെന്ത് പല യൂസ് ഇതിനകത്തുണ്ടാവും. Usage: for better result, first wash your skin thoroughly with micro by bicidal Vicco turmeric face wash and then apply Vicco turmeric skin cream. അപ്പോൾ ഒരു ഫേസ് വാഷ് വെച്ചിട്ട് മുഖം ഒന്ന് ക്ലീൻ ചെയ്യുക. ലവന്മാർ ഇതുപോലെ അവിടെ പോയി നിന്നിട്ട് നമ്മുടെ വണ്ടിക്കകത്തുള്ള പേരുണ്ടോ, ആ പേര് നോക്കുന്നമാതിരി കേട്ടോ. യൂട്യൂബിൻ്റെ ഇതൊക്കെ കണ്ടപ്പോഴേ പിള്ളേർ ചെക്കന്മാർ ദേവന്മാരാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പോന്നമാർ അവർ പോയി, അവന്മാർ എവിടെ നിന്ന് വന്നു കേട്ടോ. അപ്പം അങ്ങനെ ഈ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. ഇതിനകത്ത് നോക്ക്. ഇനി നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ഈ സാധനം കൂടെ പൊട്ടിച്ച് നോക്കിയിട്ട് ബാക്കി എന്തൊക്കെയാന്നുള്ളത്. ഇനി വേറെ ഒന്നും ഇല്ല കേട്ടോ, ഇതും കൂടെ ഉള്ളൂ, ഈ ഒരു കവർ കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൂടെ നോക്കാം. ഭയങ്കര ആകാംക്ഷയിലിരിക്കുന്നു ഈ കവറിനകത്ത് എന്താണുള്ളതെന്നുള്ളത്. അപ്പോൾ അതെ, ഈ അതിനകത്ത് വന്നിട്ട് അതൊരു വലിയ കവറുണ്ട്. ഇതെന്താണ്? ആ, സോയാ ചങ്ക്സ്. ഇത് സോയാബീൻ കറിയൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു പണിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതെല്ലാം ഞാൻ ഇനി കറി വെക്കണമല്ലോ. ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തിക്കുള്ള ആട്ട ഉണ്ടല്ലോ, അപ്പോൾ ചപ്പാത്തി ഉരുട്ടണം, അങ്ങനെ സംഭവമാണ്. അപ്പം സോയാ ചങ്കാണ് കേട്ടോ, വലിയ സോയാബീൻ കേട്ടോ, സോയാ ചങ്ക്സ്. കൊള്ളാം സാധനം. ഒരു വണ്ടി നിറച്ച സാധനമാണ് കേട്ടോ. ഇനി അടുത്തത് ലിജി പറയുന്ന സാധനം താണ്ടേ. ഇതെന്താ?
അതെനിക്ക്.
ഇത് ബസ്മതി റൈസാ, ബിരിയാണി വെക്കുന്ന റൈസാണല്ലോ അല്ലേ?
ആ.
അടിപൊളി കേട്ടോ. 1 കിലോയുടെ ബിരിയാണി റൈസാ ഇത്. Active Health Watches Special India ഗേറ്റിൻ്റെ അരിയാണ് കേട്ടോ.
അതെ.
അപ്പോൾ നമുക്കൊരു ദിവസം ബിരിയാണി വെച്ചാലോ?
ആ.
ഏ, ഓ, വെറൈറ്റി. നമുക്കൊരു ദിവസം ബിരിയാണി വെക്കാം കേട്ടോ. ഈ അരി വെച്ചിട്ട് അര കിലോൻ്റെ ബിരിയാണി വെച്ചാൽ പോരെ?
ആ.
മതി. അപ്പോൾ നമുക്ക് ബിരിയാണി വെക്കാനായിട്ടുള്ള അരി സെറ്റ് ചെയ്യണം കേട്ടോ. അതവിടെ വെച്ചാൽ. പിന്നുള്ളത് Papa's Pure Horse Gram Whole. ഇത് മറ്റേ മുതിര, മുതിര, മുതിരല്ലേ? ഏ, ആ, മുതിര. അതിൻ്റെയും ഒരു പാക്കറ്റ് ഉണ്ട് കേട്ടോ, മുതിരയുടെ ഒരു പാക്കറ്റ്. പിന്നെ വന്നിട്ട് കാജൽ. ലിജി, ഇതെന്തോ ഈ ബ്ലാക്ക്. ഓ, അത് നിനക്കുള്ളതാ. ആ. ഓ, ലിജിക്ക് സന്തോഷമായി കേട്ടോ. പിന്നുള്ളത്, പിന്നെ വന്നിട്ട് ദേ ഇങ്ങനൊരു സാധനമുണ്ട്. Fruits plus nuts plus ഇതെന്തോ super muesli, whole grains, dry fruits, nuts and seeds. ഇതെന്ത്? ഇതിൽ മറ്റേ വെള്ളത്തിൽ കുത്ത് കഴിക്കുന്നതാണോ? No refined sugar, date sweet and rich in protein. ആ, ഇത് ഫുഡ് കഴിക്കാൻ പറ്റിയ സാധനം കേട്ടോ. അല്ല, ഇതിങ്ങനെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കട്ടെ ഈ സാധനം. Make morning easy with no cook deliciously crunchy muesli. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്? എങ്ങനെ ഉണ്ടാക്കുന്നത് ഇതിനകത്ത് കൊടുത്തിട്ടില്ലേ? Serving suggestions: shake and add between 50 to 100 milli of milk as per taste. Like it sweeter. We recommend 2 to 3 drops of honey or palm sugar to complement and sweeten your breakfast. ഈ ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കാൻ പറ്റിയ സാധനം കേട്ടോ. അപ്പം നമുക്ക് ഇതിടയ്ക്ക് ഇതും കൂടെ കഴിക്കാം കേട്ടോ ലിജി.
ഓട്സ് നട്ട്സ് പ്രോസസ്, ഇത് ഓട്സും നട്ട്സും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. യോഗ ബാർ എന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ ഒരു ബ്രാൻഡിൻ്റെ കുറേ സാധനങ്ങൾ ആഡ് ചെയ്തിട്ടാ. ഫ്രൂട്ട്സും നട്ട്സും സീഡ്സും ഒക്കെ ഉള്ള ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റിയ കിടിലൻ സാധനമാണ്. അപ്പം അത് നമ്മുടെ ഈ പാക്കറ്റിനകത്തുണ്ട്. പിന്നെ വന്നിട്ട് ഇതെന്നതാ ലിജി? അത് ഞാനെന്താ പൊട്ടിച്ചിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തുള്ളത് വടിമട്ട റൈസ് എന്ന് പറഞ്ഞിട്ട് അരിയാണ് കേട്ടോ. ഇത് 5 കിലോ അരി കേട്ടോ. ടോട്ടൽ 10 കിലോ അരിയുണ്ട്. ദേ ഇത്രയും സാധനങ്ങൾ ചേച്ചി അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 1-2 മാസം കഴിക്കാനുള്ള സാധനങ്ങളുണ്ടല്ലേ. ഇനി ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങുന്നില്ല.
Thank you.
Thank you ചേച്ചി. പറയുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഇനി ഭക്ഷണം വാങ്ങുന്നില്ല. ഇതെല്ലാം കഴിച്ച് തീർന്നിട്ട് ഫുഡുണ്ടാക്കി കഴിച്ച് തീരുന്നവരെ അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റപ്പിൽ ഫുഡൊക്കെ കഴിക്കാം. നല്ല ഹൈ പ്രോട്ടീൻ റിച്ചായിട്ട് അവന്മാർ നോക്കി പോണു പിള്ളേർ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗിഫ്റ്റായിട്ട് വന്ന സാധനങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് അയച്ചു തന്നത് UK എന്നൊരു രശ്മി എന്ന് പറഞ്ഞൊരു ചേച്ചി നമുക്ക് അയച്ചു തന്നെ കേട്ടോ ഈ ഫുഡൊക്കെ. അപ്പോൾ എന്തായാലും ചേച്ചി വീഡിയോ കാണുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് കിട്ടി. ഇതുകൂടാതെ കുറച്ച് സാധനങ്ങൾ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് കുറച്ച് ഓർണമെൻറ്റ്സ് പോലത്തെ സാധനങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഡെലിവേർഡ് ആയിട്ടില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം ഇത്രയും സാധനങ്ങൾ അയച്ചു തന്നതിന്. ഞങ്ങൾക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റിയ, രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകുമ്പോൾ കഴിക്കാൻ പറ്റിയ പോഷക ഗുണങ്ങളുള്ള ആഹാരങ്ങളാണ് മൊത്തം. അപ്പം ഒരുപാട് thank you, നന്ദി നന്ദി.
Thank you.
അപ്പം അതെ, നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്താൽ ഞങ്ങൾ ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞിട്ട് വന്നല്ലേ.
ഗവൺമെന്റ്.
ഏ
ഇത്
കൺമഷി വേണോ?
ഇത് ഓപ്പൺ ചെയ്ത്.
ആ, എഴുതാനാണോ? പിന്നെ ഒന്ന് എഴുതി നോക്കേ.
നോക്കാം. എഴുതാൻ പറ്റില്ല.
ഒന്ന് എഴുതി നോക്ക്. കണ്ണിനകത്തോട്ട് പോയി. ആ, കണ്ണിനകത്ത്. അല്ല, അത് വെച്ച് ടെസ്റ്റും ചെയ്ത് കണ്ണിൽ മൊത്തം കരിയായിട്ടുണ്ട്. അത് ഞാൻ കുഴപ്പമില്ല. ആ, ഇതിപ്പോൾ എങ്ങനെയാ ഞാൻ തീരുമ്പോൾ തീരുമ്പോൾ ഇറങ്ങി പുറത്തോട്ട് വരുമായിരിക്കും തനിയല്ലേ? ഏ
തിരിച്ചാൽ മതി.
തിരിച്ചാൽ മതിയോ? അപ്പോൾ ഇവിടെ ഒരു സാധനം അവിടെ പൊട്ടിക്കയറി പോകണം, ദാണ്ടിരിക്കും കവറ്. അപ്പോൾ അതും കൂടെ ഒന്ന് പൊട്ടിച്ച് കാണിക്കാം കേട്ടോ, നോക്കട്ടെ. അതൊന്നുമല്ല, നമ്മുടെ ലാക്മേയുടെ ഒരു ഫോർ അവർ മാറ്റ് ഫൗണ്ടേഷനാണ് കേട്ടോ. ലിജിയുടെ മുഖത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള സംഭവമായിരുന്നു. അപ്പോൾ അതുമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇതോടുകൂടി നമ്മുടെ ഈ ഒരു അൺബോക്സിങ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഒരിക്കൽ കൂടി ചേച്ചിയോട് വളരെ വളരെ നന്ദി, thanks. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.